കേരളത്തിൽ 2 പതിറ്റാണ്ടായി സജീവമായ സെപക് താക്രോ ഗെയിംസ് സ്കൂൾ, യൂണിവേഴ്സിറ്റി തലത്തിലും ദേശീയ ഗെയിംസിലും ഏഷ്യൻ ഗെയിംസിലും അഖിലേന്ത്യാ പോലീസ് മീറ്റിലും നടത്തിവരുന്നുണ്ട്. 2010 മുതൽ തൃക്കരിപ്പൂർ കേന്ദ്രമായി സെപക് താക്രോ പരിശീലന ക്യാമ്പുകൾ പ്രവർത്തിച്ചു വരുന്നുണ്ട്. വിവിധ സംസ്ഥാന ടീമുകളെ പങ്കെടുപ്പിച്ച് 2024 ഡിസംബറിൽ ദേശീയ സബ് ജൂനിയർ മത്സരം തൃക്കരിപ്പൂരിൽ നടന്നിരുന്നു. പരിസര പ്രദേശങ്ങളിലുമായി നിരവധി ദേശീയ താരങ്ങൾ ഇതിനകം പിറവിയെടുത്തിട്ടുണ്ട്. ജില്ലയിലെ കായിക താരങ്ങൾ പ്രത്യേകം തയ്യാറാക്കിയ മാറ്റുകോർട്ടിലാണ് പരിശീലനം നടത്തുക. ഓഗസ്റ്റ് 3-ന് ഞായറാഴ്ച വൈകുന്നേരം 4 മണിക്ക് ഇളമ്പച്ചി ബാക്കിരിമുക്കിൽ നിന്നും വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ കായിക താരങ്ങളും സംഘാടകരും നാട്ടുകാരും അണിനിരക്കുന്ന ഘോഷയാത്ര നടക്കും.
ചാമ്പ്യൻഷിപ്പ് നമ്മൾ അസോസിയേഷൻ നടത്തുകയുണ്ടായി. അതിലൂടെ ഒരു 24 സംസ്ഥാനങ്ങൾ ഏറ്റവും നല്ല കോച്ച് അല്ലെങ്കിൽ കായിക കോച്ചുമാരെ നമുക്ക് ഇവിടെയുണ്ട്. പക്ഷെ അതിനുള്ള ഒരു ഭൗതിക സാഹചര്യം കാരണം നമുക്കറിയാം.
തുടർന്ന് തൃക്കരിപ്പൂർ എംഎൽഎ എം രാജഗോപാലൻ അക്കാദമിയുടെ ഉദ്ഘാടനം നിർവഹിക്കും. ചടങ്ങിൽ അബ്ദുൾ സലാം അഹമ്മദ് അബ്ദുള്ള മുഖ്യാതിഥിയായിരിക്കും. പ്രാഗൽഭ്യം തെളിയിച്ച വിദേശ പരിശീലകരുടെ സേവനം അക്കാദമിയിലെ കുട്ടികൾക്ക് ലഭിക്കും. എൻഐഎസ് കോച്ചും ഇന്ത്യൻ ടീം പരിശീലകനും സെപക് താക്രോ അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറിയുമായ കെ വി ബാബുവാണ് മുഖ്യ പരിശീലകൻ.
വിദേശ കോച്ചിന്റെ അടക്കം സഹകരണം നമ്മൾ തേടുന്നുണ്ട്. ഇപ്പം പിന്നെ ഞാനടക്കമല്ല, അഞ്ച് പേരെ കോച്ചസാണ് ഇപ്പം നിലവിൽ ഉള്ളത്. ഇപ്പം ഇതിൽ വിശദമായിട്ട് എഴുതിയിട്ടുണ്ട്.
രണ്ടാം ബാച്ചിന്റെ സെലക്ഷൻ ട്രയൽസ് അടുത്ത മാസം നടക്കും. ജില്ലാ സെപക് താക്രോ അസോസിയേഷന്റെ സഹകരണത്തോടെയാണ് പരിശീലന ക്യാമ്പ് സംഘടിപ്പിക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സംഘാടക സമിതി ജനറൽ കൺവീനർ സി സുനിൽകുമാർ, കെ വി ബാബു, K Madhusoodanan, MTP Basheer, Babu Thelappurath, Sabaridas Balan, T Ameer Haji എന്നിവർ പങ്കെടുത്തു. News bureau, Trikaripur.